Hi friends, welcome to GKC Tutorials. നമ്മുടെ ചാനൽ ആദ്യം കാണുന്നവരുണ്ടെങ്കിൽ GKC tutorial subscribe ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ജോയിൻ മെമ്പറാക്കാൻ ആഗ്രഹിക്കുന്നവർ ജോയിൻ ചെയ്യുന്നതിന് മുൻപ് തങ്ങൾക്ക് ആവശ്യമുള്ള ക്ലാസ്സുകൾ ലഭ്യമാണ് എന്ന് ഉറപ്പാക്കിയതിനു ശേഷം ജോയിൻ ചെയ്യുക. ലഭ്യമായ ക്ലാസ്സുകൾ ഏതെന്നറിയാൻ ചാനലിലെ പ്ലേലിസ്റ്റ് പരിശോധിക്കുക. ഓക്കെ, ഇനി വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഗുരുവായൂർ ദേവസ്വം ബോർഡിന് വേണ്ടിയും കൂടൽമാണിക്യം ദേവസ്വം ബോർഡിന് വേണ്ടിയും 17/12/2023 നടത്തിയ Part Time Sweeper Peon Kazhakam ഈ എക്സാമിന്റെ ഫൈനൽ ആൻസർ കീയാണ്. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, കേരളം മണ്ണും മനുഷ്യനും എന്ന നോവൽ എഴുതിയത് ആരാണ്? Answer doctor TM Thomas Isaac. Kerala സർക്കാർ കുടുംബശ്രീ ദിനമായി ആചരിക്കാൻ തീരുമാനിച്ചത് എന്നാണ്? ആൻസർ മെയ് 17. പൂർണ്ണമായും മലയാളത്തിൽ അച്ചടിച്ച സംക്ഷേപ വേദാർത്ഥം എന്ന കൃതി പ്രസിദ്ധീകരിച്ച വർഷം എന്നാണ്? ശരി ഉത്തരം 1772. 1817 തിരുവിതാംകൂറിൽ നിർബന്ധിതവും സൗജന്യവുമായ വിദ്യാഭ്യാസ സമ്പ്രദായം കേണൽ മൺട്രോയുടെ സഹായത്താൽ നടപ്പിലാക്കിയത് ആരാണ്? ശരി ഉത്തരം ഗൗരി പാർവതി ഫായ്. ത്രിതല പഞ്ചായത്ത് സംവിധാനം ആദ്യമായി ശുപാർശ ചെയ്ത കമ്മിറ്റി ഏതാണ്? Answer Balwant Rai Mehta committee. Indian സൈന്യം ഏത് രാജ്യത്ത് അകപ്പെട്ടവരെ രക്ഷിക്കാൻ നടത്തിയ ദൗത്യമാണ് ഓപ്പറേഷൻ കാവേരി? Answer Sudan. മൗലിക കടമകൾ ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗമായത് ഏത് കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ്? Answer Swaran Singh committee. കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറെ തിരഞ്ഞെടുക്കുവാനുള്ള കമ്മിറ്റിയിൽ അംഗമല്ലാത്തത് ആരാണ്? ആൻസർ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്. സിംഗാലില ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? ശരി ഉത്തരം പശ്ചിമ ബംഗാൾ. ഏത് ഭാഷയിൽ സാഹിത്യത്തിന് നൽകിയ സംഭാവനയ്ക്കാണ് ദാമോദർ മൗസോവിന് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്? ശരി ഉത്തരം കൊങ്കണി. കമ്പ്യൂട്ടറിന്റെ ഔട്ട്പുട്ട് യൂണിറ്റിൽ പെടാത്തത് ഏതാണ്? Answer mouse. സ്വതന്ത്ര സോഫ്റ്റ്വെയർ പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ ആരാണ്? ശരി ഉത്തരം റിച്ചാർഡ് സ്റ്റാൾമാൻ. റേഡിയോ കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? ആൻസർ മാർക്കോണി. തലച്ചോറിന്റെ പ്രവർത്തനം വീക്ഷിക്കാനുള്ള ഉപകരണമാണ്? Answer EEG. ഒരു മെഗാബൈറ്റിന് തുല്യമായത്? ശരിയുത്തരം 1024 കിലോ ബൈറ്റ്. മുദ്രിത എന്ന നോവൽ എഴുതിയത്? ആൻസർ ജിസ ജോസ്. പുള്ളിയൻ എന്ന നോവൽ എഴുതിയത് ആരാണ്? ആൻസർ സോമൻ കടലൂർ. രാഷ്ട്രപതിക്ക് രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യാൻ കഴിയുന്ന അംഗങ്ങളുടെ എണ്ണം എത്രയാണ്? ആൻസർ 12 ആണ്. കുനോ ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? ശരി ഉത്തരം മധ്യപ്രദേശ്. GSTയുമായി ബന്ധപ്പെട്ട ഭരണഘടനാ ഭേദഗതി ഏതാണ്? ആൻസർ 101-ാം ഭേദഗതി. Antonio Guterres UN secretary general ആയ വർഷം ഏതാണ്? ആൻസർ 2017. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിൽ അംഗമല്ലാത്തത് ആരാണ്? Answer KN Panicker. 2022 US open പുരുഷ സിംഗിൾ കിരീടം നേടിയത് ആരാണ്?
ശരിയുത്തരം കാർലോസ് അൽക്കാരസ്. ഏത് സ്റ്റേഡിയത്തിലാണ് അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയം എന്ന് പേര് നൽകിയത്? ശരിയുത്തരം ഫിറോസ് ഷാ കോട്ട്ല സ്റ്റേഡിയം. പഞ്ഞിക്കെട്ടുകൾ പോലെ കാണപ്പെടുന്ന മേഘങ്ങൾ അറിയപ്പെടുന്നത്? Answer cumulus. 2023-ലെ റിപ്പബ്ലിക് ദിനത്തിൽ ഇന്ത്യ ഗവൺമെന്റ് പത്മശ്രീ നൽകി ആദരിച്ച വയനാട്ടിലെ പരമ്പരാഗത നെൽവിത്ത് സംരക്ഷകൻ ആരാണ്? ശരിയുത്തരം ചെറുവയൽ രാമൻ. സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കുമുള്ള സംസ്ഥാന സർക്കാരിന്റെ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി ഏതാണ്? ശരിയുത്തരം മെഡിസെപ്. പിച്ചാവരം കണ്ടൽവനം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? ആൻസർ തമിഴ്നാട്. കേരള സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ മുനിസിപ്പാലിറ്റി ഉള്ള ജില്ല ഏതാണ്? ആൻസർ എറണാകുളം. ഇന്ത്യയുടെ ആദ്യത്തെ കാലാവസ്ഥാ ഉപഗ്രഹത്തിന്റെ പേര് എന്താണ്? ആൻസർ കൽപ്പന 1. ചന്ദ്ര പര്യവേഷണ ദൗത്യമായ ചന്ദ്രയാൻ 1 വിക്ഷേപണം നടന്നത് എന്നാണ്? ആൻസർ 2008 ഒക്ടോബർ 22. സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ആൻസർ ആന്ധ്രാപ്രദേശ്. താഴെ തന്നിരിക്കുന്ന ഭരണഘടനാ അനുച്ഛേദങ്ങളിൽ തെറ്റായവ ഏതാണ്? അപ്പോൾ ഈ തന്നിരിക്കുന്നവയാണ് ഓപ്ഷൻസ്. ശരി ഉത്തരം 243E panchayat തിരഞ്ഞെടുപ്പ് എന്നതാണ് ഈ തന്നിരിക്കുന്നവയിൽ തെറ്റായ അനുച്ഛേദം. നെക്സ്റ്റ്, 42-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരം ഭരണഘടനാ ആമുഖത്തിൽ ഉൾപ്പെടാത്തത് ഏതാണ്? Answer republic. സ്ത്രീ സുരക്ഷ ഉറപ്പാക്കുന്നതിന് 2016 ഓഗസ്റ്റ് 15-ന് നിലവിൽ വന്ന കേരള സർക്കാർ പദ്ധതി ഏതാണ്? Answer pink police. ജല ബജറ്റ് അവതരിപ്പിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ആൻസർ കേരളം. കമ്പ്യൂട്ടറിന്റെ ഏറ്റവും ചെറിയ മെമ്മറി യൂണിറ്റ് ഏതാണ്? Answer bit. 1921-ൽ ഒറ്റപ്പാലത്ത് നടന്ന അഖില കേരള പ്രവിശ്യ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് ആരാണ്? Answer T Prakasam. Vakkom Abdul Khader Maulavi തുടക്കം കുറിച്ച അറബി മലയാള മാസിക ഏതാണ്? ശരിയുത്തരം അൽ ഇസ്ലാം. ഏത് സംഭവത്തിന്റെ 100-ാം വാർഷികമാണ് 2024-ൽ വരുന്നത്? ശരിയുത്തരം വൈക്കം സത്യാഗ്രഹം. ഉപ്പ് സത്യാഗ്രഹ സ്മാരക സ്തൂപം സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഏതാണ്? ആൻസർ ഉളിയം കടവ്. നിശബ്ദ വസന്തം എന്ന ഗ്രന്ഥം രചിച്ചത് ആരാണ്? Answer Rachel Carson. Silent Spring. Survey ഭവന്തു സുഖിന എന്ന മുദ്രാവാക്യം ബന്ധപ്പെട്ടിരിക്കുന്നത്? ആൻസർ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ. 2023 മെയ് മാസം നടന്ന ഇന്ത്യൻ പ്രീമിയർ ലീഗ് ക്രിക്കറ്റ് ജേതാക്കൾ ആരാണ്? ശരിയുത്തരം ചെന്നൈ സൂപ്പർ കിങ്സ്. ജോഗ് വെള്ളച്ചാട്ടം ഏത് നദിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കറക്റ്റ് ആൻസർ ശരാവതി നദി. ഏത് സിനിമയിലെ അഭിനയത്തിനാണ് രേവതിക്ക് ഏറ്റവും നല്ല നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചത്? ആൻസർ ഭൂതകാലം. കുറഞ്ഞ പ്രീമിയം നിരക്കിൽ കർഷകർക്ക് വിള ഇൻഷുറൻസ് പരിരക്ഷ നൽകാൻ കേന്ദ്ര സർക്കാർ 2016 ഫെബ്രുവരി 18-ന് ആരംഭിച്ച പദ്ധതി ഏതാണ്? ആൻസർ പ്രധാനമന്ത്രി ഫസൽ ബീമ യോജന.
കാടകലം എന്ന കുട്ടികളുടെ സിനിമ സംവിധാനം ചെയ്തത് ആരാണ്? Correct answer Sakhil Raveendran. ലോക ആരോഗ്യ ദിനം എന്നാണ്? ആൻസർ ഏപ്രിൽ 7. 1891 മലയാളി മെമ്മോറിയൽ ആകെ എത്ര പേർ ഒപ്പിട്ടിരുന്നു? ആൻസർ 10,028. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ആസ്ഥാനം എവിടെയാണ്? ശരിയുത്തരം നെതർലാൻഡ്. കേരള സംസ്ഥാന ദുരിത നിവാരണ അതോറിറ്റിയുടെ വൈസ് ചെയർമാൻ ആരാണ്? കറക്റ്റ് ആൻസർ റവന്യൂ വകുപ്പ് മന്ത്രി. നെക്സ്റ്റ്, സി ശങ്കരൻ നായർ അധ്യക്ഷനായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമ്മേളനം നടന്ന സ്ഥലം ഏതാണ്? ശരിയുത്തരം അടയാർ. കേരളത്തിന്റെ സംസ്ഥാന ശലഭം ഏതാണ്? ആൻസർ ബുദ്ധ മയൂരി. തന്നിരിക്കുന്നവയിൽ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? ഇവയാണ് ഓപ്ഷൻസ്. ശരിയുത്തരം എവറസ്റ്റ് ആണ്. 2 തവണ കേരള സംസ്ഥാന വനിതാ കമ്മീഷന്റെ അധ്യക്ഷ ആയിരുന്നത് ആരാണ്? Answer D Sridevi. UNEPയുടെ ആസ്ഥാനം എവിടെയാണ്? Correct answer Nairobi. Keezhariyur bomb case ബന്ധപ്പെട്ടിരിക്കുന്ന സംഭവം ഏതാണ്? ആൻസർ ക്വിറ്റ് ഇന്ത്യ സമരം. ഖേൽരത്ന ലഭിക്കുന്ന ആദ്യ വനിതാ ക്രിക്കറ്റ് താരം ആരാണ്? ആൻസർ മിതാലി രാജ്. ദേശീയ വിദ്യാഭ്യാസ ദിനമായി ആചരിക്കുന്നത് ആരുടെ ജന്മദിനമാണ്? ആൻസർ മൗലാന അബുൽ കലാം ആസാദ്. ഇനി നെക്സ്റ്റ് മാത്സ് വിഭാഗത്തിൽപ്പെട്ട ക്വസ്റ്റ്യൻസ് ആണ്, അത് നോക്കാം. ഒരു സംഖ്യയുടെ 35% 30% തമ്മിൽ 8ന്റെ വ്യത്യാസമുണ്ട് എങ്കിൽ സംഖ്യ ഏതാണ്? ആൻസർ 160. 9 എണ്ണൽ സംഖ്യകൾ എഴുതിയിരിക്കുന്നു. അവയുടെ തുക 150. ആദ്യത്തെ 4 സംഖ്യകളുടെ ശരാശരി 14ഉം അവസാനത്തെ 4 സംഖ്യകളുടെ ശരാശരി 18ഉം ആണ്. അഞ്ചാമത്തെ സംഖ്യ ഏതാണ്? ആൻസർ 22. 6 2-1 പ്ലസ് 5 4-1 മൈനസ് 4 8-1 എത്രയാണ്? ശരിയുത്തരം 7 8-5 ആണ്. 4000 രൂപയ്ക്ക് 10% നിരക്കിൽ 3 വർഷത്തേക്കുള്ള കൂട്ടുപലിശ എത്രയായിരിക്കും? ശരിയുത്തരം 1324 രൂപ. ഒരു മണിക്കൂറിന്റെ 180-ൽ 1 ഭാഗം എത്ര സെക്കൻഡാണ്? ആൻസർ 20 സെക്കൻഡ്. 300-നും 600-നും ഇടയിൽ 9 കൊണ്ട് നിശേഷം ഹരിക്കാൻ കഴിയുന്ന എത്ര പൂർണ്ണസംഖ്യകളുണ്ട്? ആൻസർ 33. ജിത്തു നേരെ പടിഞ്ഞാറോട്ട് 6 കിലോമീറ്റർ സഞ്ചരിക്കുന്നു. അവിടെ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് 2 കിലോമീറ്റർ സഞ്ചരിക്കുന്നു. വീണ്ടും ഇടത്തോട്ട് തിരിഞ്ഞ് 6 കിലോമീറ്റർ കൂടി പോകുന്നു. അവിടെ നിന്നും വലത്തോട്ട് തിരിഞ്ഞ് 8 കിലോമീറ്റർ യാത്ര ചെയ്താൽ അയാൾ പുറപ്പെട്ട സ്ഥലത്ത് നിന്നും എത്ര അകലെ എത്തിയിരിക്കും? ആൻസർ 10 കിലോമീറ്റർ. മെയ് മാസം 1-ാം തീയതി ചൊവ്വാഴ്ച ആണെങ്കിൽ ആ മാസത്തിൽ എത്ര വ്യാഴാഴ്ചകൾ ഉണ്ടായിരിക്കും? ആൻസർ 5. 5, 11, 24, 51 ഡാഷ് 217. ഈ ശ്രേണിയിലെ വിട്ടുപോയ സംഖ്യ ഏതാണ്? ശരിയുത്തരം 106 ആണ്. താഴെ കൊടുത്തിരിക്കുന്ന സംഖ്യകളിൽ കൂട്ടത്തിൽ പെടാത്തത് ഏതാണ്? തന്നിരിക്കുന്ന സംഖ്യകൾ 17, 29, 39, 47. അപ്പോൾ കറക്റ്റ് ആൻസർ 39 ആണ്.
ഇനി നെക്സ്റ്റ് ക്ഷേത്രവും ക്ഷേത്ര ആചാരവുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ആണ്. ആ നോക്കാം. അനന്തന്റെ മുകളിൽ ഇരിക്കുന്ന രീതിയിലുള്ള മഹാവിഷ്ണുവിന്റെ പ്രതിഷ്ഠ ഉള്ള പ്രസിദ്ധ ക്ഷേത്രം ഏതാണ്? ആൻസർ ശ്രീ പൂർണ്ണത്രയേശ ക്ഷേത്രം. പ്രസിദ്ധമായ മച്ചാട്ട് മാമാങ്കം ഏത് ജില്ലയിലാണ് നടക്കുന്നത്? ആൻസർ തൃശൂർ. വേട്ടയ്ക്കാരൻ എന്ന സങ്കല്പത്തിൽ ആരാധിക്കപ്പെടുന്ന മൂർത്തി ആരാണ്? ആൻസർ പരമേശ്വരൻ. ക്ഷേത്രങ്ങളിൽ ആലിന് ചുറ്റും എത്ര പ്രദക്ഷിണം ചെയ്യണമെന്നാണ് ആചാരം? ശരിയുത്തരം 7. പ്രദോഷവ്രതം ഏത് തിഥിയിൽ ആണ് ആചരിക്കുന്നത്? ആൻസർ ത്രയോദശി. ഉത്സവബലി, വലിയ കലശങ്ങൾ എന്നിവയ്ക്ക് മാത്രം ഉപയോഗിക്കുന്ന വിശേഷപ്പെട്ട ദേവവാദ്യം ഏതാണ്? കറക്റ്റ് ആൻസർ മരപ്പാണി. ചാതുർവർണ്ണ്യത്തിനെതിരെ പ്രതികരിക്കുന്ന തെയ്യം ഏതാണ്? ആൻസർ പൊട്ടൻ തെയ്യം. മീനമാസത്തിലെ പൂരത്തിനോട് അനുബന്ധിച്ച് ഉത്തര കേരളത്തിൽ നടക്കുന്ന സംവാദാത്മകമായ മത്സരക്കളി ഏതാണ്? കറക്റ്റ് ആൻസർ മറുത്തുകളി. അഹം ബ്രഹ്മാസ്മി എന്ന മഹാവാക്യം ഏത് ഉപനിഷത്തിൽ ഉൾപ്പെടുന്നു? Correct answer Brihadaranyakam. Next, ഹോതൃവേദം എന്നറിയപ്പെടുന്ന വേദം ഏതാണ്? ആൻസർ ഋഗ്വേദം. ഗൗഡപാദന്റെ കാരികയോടുകൂടി പ്രസിദ്ധമായ ഉപനിഷത്ത് ഏതാണ്? ആൻസർ മാണ്ഡൂക്യം. ഭഗവത്ഗീതയുടെ ഏത് അധ്യായമാണ് വിശ്വരൂപദർശന യോഗം എന്നറിയപ്പെടുന്നത്? കറക്റ്റ് ആൻസർ 11-ാം അധ്യായം. പാണ്ഡവരുടെ മാതുലനായ ശല്യർ ആരുടെ സാരഥി ആയാണ് മഹാഭാരത യുദ്ധത്തിൽ പങ്കെടുത്തത്? ആൻസർ കർണന്റെ. ആദി ശങ്കരാചാര്യരുടെ ശിഷ്യനായി തീർന്ന പൂർവ മീമാംസകൻ ആരാണ്? കറക്റ്റ് ആൻസർ മണ്ഡനമിശ്രൻ. തമിഴ്നാട്ടിലെ വൈഷ്ണവ സന്യാസിമാർ ഏതു പേരിലാണ് അറിയപ്പെട്ടിരുന്നത്? ആൻസർ ആൾവാർമാർ. രാമചരിതമാനസം എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ് ആരാണ്? ആൻസർ തുളസീദാസ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ക്ഷേത്രങ്ങൾ ഏത് ദേവസ്വത്തിന് കീഴിലാണ്? Correct answer Malabar Devaswom. Guruvayur Devaswom Board രൂപീകൃതമായ വർഷം ഏതാണ്? ആൻസർ 1956. ശബരിമല ദേവസ്വം ഗ്രൂപ്പിന്റെ ആസ്ഥാനം എവിടെയാണ്? Correct answer Pathanamthitta. ക്ഷേത്രത്തിനുള്ളിൽ ഉപദേവതാ പ്രതിഷ്ഠകളില്ലാത്ത തൃശൂർ ജില്ലയിലെ പ്രസിദ്ധമായ മഹാക്ഷേത്രം ഏതാണ്? കറക്റ്റ് ആൻസർ കൂടൽമാണിക്യം സംഗമേശ ക്ഷേത്രം. ഇനി നെക്സ്റ്റ് മലയാളം വിഭാഗത്തിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അത് നോക്കാം. സംജാനാമത്തിന് ഉദാഹരണം. ആൻസർ സീത. അടിയിൽ വരച്ച പദത്തിന്റെ വിപരീത പദം കണ്ടെത്തുക. പദം ഇതാണ്: ഉത്കൃഷ്ടമായ ആശയം അംഗീകരിക്കപ്പെടണം. അപ്പോൾ ഉത്കൃഷ്ടമായത് ആണ് അടിയിൽ വരച്ച പദം. അതിന്റെ വിപരീത പദം അപകൃഷ്ടം. ശരിയായ വാക്ക് കണ്ടെത്തുക. അപ്പോൾ ഇതാണ് ഓപ്ഷൻസ്. ശരിയുത്തരം മൂന്നാമത്തെ ഓപ്ഷനാണ് അതിഥി. ശരിയായി വിഗ്രഹിക്കുക മരക്കൊമ്പ്. ആൻസർ മരത്തിന്റെ കൊമ്പ്. സന്ധി നിർണയിക്കുക പടിക്കെട്ട്. ഇതിന്റെ സന്ധി ശരിയുത്തരം ദ്വിത്വസന്ധിയാണ്. ഒറ്റ പദം എഴുതുക, വിഭജിക്കാൻ കഴിയാത്തത്. ട്രാൻസർ അവിഭാജ്യം. ശത്രു എന്ന പദത്തിന്റെ സമാന പദം കണ്ടെത്തുക.
ശരിയുത്തരം രിപു. അളി ആളി ശരിയായ അർത്ഥവ്യത്യാസം ഏതാണ്? കറക്റ്റ് ആൻസർ വണ്ട് തോഴി. അളി എന്നാൽ വണ്ടാണ്, ആളി എന്നാൽ തോഴിയാണ്. അതാണ് ശരിയുത്തരം. താഴെ പറയുന്നവയിൽ ഭേദകത്തിന് ഉദാഹരണം ഏതാണ്? ഇതാണ് ഓപ്ഷൻസ്. കറക്റ്റ് ആൻസർ കറുമ്പൻ. ഇനി ഈ വീഡിയോയിലെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ, ഹായ് എന്ത് മനോഹരം. ഇവിടെ ഹായ് എന്ന പദത്തിന് ശേഷം ചേർക്കേണ്ട ചിഹ്നം ഏതാണ്? കറക്റ്റ് ആൻസർ വിക്ഷേപിണി.
Okay friends, this is all for today. ഈ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയെന്ന് തന്നെ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഷെയർ ചെയ്യുക. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വായിച്ചിരുന്നവരുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. See in the next video. Thank you for watching.